മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യ ഭാഗം പരാജയമായിട്ടും പിന്നീട് Cult Classic പദവിയിലേക്ക് ഉയർന്ന അപൂർവം ചിത്രങ്ങളിൽ ഒന്നാണ് ആട്. Midhun Manuel Thomas സംവിധാനം ചെയ്ത Jayasurya ഷാജി പാപ്പനായി അവതരിപ്പിച്ച ഈ കോമഡി എന്റർടൈനർ ഇന്ന് യുവാക്കൾക്കിടയിൽ ഒരു തരംഗമായി തുടരുകയാണ്. ജയസൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ ആരാധക വൃന്ദമുള്ള കഥാപാത്രമാണ് ഷാജി പാപ്പൻ. ഒന്നാം ഭാഗത്തിന് തിയേറ്ററിൽ മികച്ച പ്രതികരണം ലഭിച്ചില്ലെങ്കിലും രണ്ടാം ഭാഗം Aadu 2 വമ്പൻ സ്വീകാര്യത നേടി ബ്ലോക്ക് ബസ്റ്ററായി മാറി. ഈ വിജയത്തിന് പിന്നാലെയാണ് ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആട് 3യുടെ ചിത്രീകരണം ആരംഭിച്ചത്. Aadu 3 ചിത്രീകരണം പുരോഗമിക്കുന്നതിനിടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നത് സിനിമയിലെ കഥാപാത്രങ്ങളുടെ ഒരു സ്കെച്ച് ചിത്രമാണ്. നടൻ Dharmajan Bolgatty തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ പങ്കുവച്ച ഈ സ്കെച്ചാണ് സിനിമയുടെ കഥാഗതിയെക്കുറിച്ച് നിർണായക സൂചനകൾ നൽകുന്നത്. ഈ വൈറലായ സ്കെച്ച് ചിത്രം നൽകുന്ന ഏറ്റവും വലിയ സൂചന Aadu 3 ഒരു സാധാരണ കോമഡി ചിത്രം എന്നതിലുപരി ഒരു ടൈം ട്രാവലർ സിനിമ തന്നെ ആയിരിക്കും എന്നതാണ്. ചിത്രത്തിൽ ഷാജി പാപ്പനും കൂട്ടരും വ്യത്യസ്തമായ വേഷവിധാനങ്ങളിൽ നിൽക്കുന്നത് ഈ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. നേരത്തെ തന്നെ സംവിധായകൻ Midhun Manuel Thomas Aadu 3 ഒരു Epic Fantasy ചിത്രമായിരിക്കുമെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഈ ജോണർ മാറ്റം ടൈം ട്രാവൽ എന്ന ആശയവുമായി ചേർന്ന് പോകുന്നതാണെന്ന് ആരാധകരുടെ അനുമാനങ്ങൾക്ക് ബലം നൽകുന്നു. ഈ സ്കെച്ചിലെ കഥാപാത്രങ്ങളുടെ വേഷം കണ്ട ആരാധകർ ചോദിക്കുന്ന ചോദ്യം ഇത് പഴയ കാലഘട്ടത്തിലെ പാപ്പനും പിള്ളേരുമാണോ എന്നാണ്. ചിത്രത്തിലെ വേഷങ്ങൾ പല കാലഘട്ടങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളതാണ്. ഇത് ഷാജി പാപ്പനും സംഘവും സമയത്തിലൂടെ സഞ്ചരിക്കുന്നു എന്ന സൂചന നൽകുന്നു. എങ്കിലും ഈ സ്കെച്ച് ചിത്രത്തിന്റെ ആധികാരികതയെക്കുറിച്ച് ചില സംശയങ്ങളും ഉയരുന്നുണ്ട്. ചില ആരാധകരുടെ അഭിപ്രായത്തിൽ ഇത് ഒരുപക്ഷെ സിനിമയുടെ ഔദ്യോഗിക സ്കെച്ച് അല്ലായിരിക്കാം, പകരം ഏതെങ്കിലും ഒരു ആരാധകൻ സ്വന്തമായി നിർമ്മിച്ച ഫാൻ മെയ്ഡ് പോസ്റ്റർ ആകാനും സാധ്യതയുണ്ട്. എങ്കിലും ചിത്രത്തിൽ പ്രധാന വേഷം ചെയ്യുന്ന നടൻ Dharmajan Bolgatty തന്നെ ഇത് പങ്കുവെച്ചത് കൊണ്ട് ഈ സ്കെച്ചിങ് സിനിമയുമായി ബന്ധമുണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ധർമ്മജന്റെ കഥാപാത്രമായ ക്യാപ്റ്റൻ സച്ചിൻ ക്ലീറ്റസിന്റെ രൂപവും സ്കെച്ചിൽ ശ്രദ്ധേയമാണ്. പാപ്പനും പിള്ളേരും ഇത് ഏത് യൂണിവേഴ്സിലാണ് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ട്രോളുകളും കമന്റുകളുമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ആട് ഫ്രാഞ്ചൈസിയുടെ ആരാധക വൃന്ദം എത്രത്തോളം ഉണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഈ പ്രതികരണങ്ങളെല്ലാം. മാതൃ കമ്പനിയായ ഫ്രൈഡേ ഫിലിം ഹൗസിന്റെ ബാനറിൽ Vijay Babu നിർമ്മിക്കുന്ന ഈ ചിത്രം വൻ മുതൽ മുടക്കിലാണ് ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. മുൻ ചിത്രങ്ങളെ അപേക്ഷിച്ച് വലിയ ബഡ്ജറ്റിൽ മികച്ച സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചായിരിക്കും Aadu 3 തിയേറ്ററുകളിൽ എത്തുക. സിനിമയുടെ ചിത്രീകരണം വളരെ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. ജയസൂര്യയുടെ ഷാജി പാപ്പൻ ലുക്കിലേക്കുള്ള തിരിച്ചുവരവ് ആരാധകർക്ക് വലിയ ആവേശം നൽകിയിരുന്നു. വർഷങ്ങളോളം മുടിയും താടിയും നീട്ടി വളർത്തി കത്തനാർ എന്ന സിനിമയ്ക്കായി പ്രേക്ഷകർ കാത്തിരുന്ന ജയസൂര്യയാണ് അടുത്തിടെ വരെ കണ്ടിരുന്നത്. കത്തനാർ പൂർത്തിയാക്കിയതോടെ പാപ്പന്റെ ലുക്കിലേക്ക് മടങ്ങിയെത്തിയ ജയസൂര്യയുടെ വീഡിയോ ദൃശ്യങ്ങൾ മുൻപ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ആദ്യ രണ്ട് ഭാഗങ്ങളിലേതുപോലെ തന്നെ ആട് 3യിലും മലയാള സിനിമയിലെ ഒരു വലിയ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. സണ്ണി വെയിൻ, വിനായകൻ, ബാബു, സൈജു കുറുപ്പ്, Dharmajan Bolgatty, ഭഗത് മാനുവൽ, ഇന്ദ്രൻസ്, ബിജുക്കുട്ടൻ തുടങ്ങിയ പ്രമുഖ താരങ്ങൾ തങ്ങളുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളായി തിരിച്ചെത്തും. Midhun Manuel Thomas തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നതെന്നതും ആരാധകർക്ക് ആത്മവിശ്വാസം നൽകുന്നു. തന്റെ മുൻ ചിത്രങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു വലിയ ക്യാൻവാസ് ആട് 3-ന് വേണ്ടി സംവിധായകൻ ഒരുക്കുന്നുണ്ടെന്നാണ് സൂചന. ഫ്രാഞ്ചൈസിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന അഭിനേതാക്കളുടെ എല്ലാവരുടെയും ഇൻട്രോ വീഡിയോ സംവിധായകൻ പുറത്തിറക്കുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഓരോ കഥാപാത്രത്തിനും സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ആട് പരമ്പരയുടെ തുടക്കം 2015-ലാണ്. ഒരു വടംവലി മത്സരത്തിൽ സമ്മാനമായി ലഭിച്ച പിങ്കി എന്ന ആടിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന സംഭവങ്ങളാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. പിന്നീട് ഗുണ്ടകളും രാഷ്ട്രീയക്കാരും പോലീസുകാരും ഷാജി പാപ്പന്റെ ടീമും തമ്മിലുള്ള കോലാഹലങ്ങളായി സിനിമ മാറി. ആട് 2-വിൽ കഥാപാത്രങ്ങളെല്ലാം കൂടുതൽ പരിചിതരായതോടെ ചിത്രം വലിയ വിജയമായി. അതുകൊണ്ട് തന്നെ ആട് 3-നെ ആരാധകർ സമീപിക്കുന്നത് ഒരു കൾട്ട് ചിത്രത്തിന്റെ അടുത്ത ഭാഗം എന്ന നിലയിലാണ്. Aadu 3 ഒരു ടൈം ട്രാവൽ ചിത്രമാണെങ്കിൽ മലയാള സിനിമയിൽ അത്രയൊന്നും പരീക്ഷിക്കാത്ത ഈ ജോണറിന് ഒരു കോമഡി എന്റർടൈൻമെന്റ് രൂപം നൽകുക എന്ന വെല്ലുവിളിയാണ് Midhun Manuel Thomas ഏറ്റെടുത്തിരിക്കുന്നത്. നടൻ സൈജു കുറുപ്പ് നേരത്തെ ഒരു അഭിമുഖത്തിൽ ഇതൊരു ടൈം ട്രാവൽ ചിത്രമായിരിക്കാമെന്ന സൂചന നൽകിയിരുന്നു. സിനിമയുടെ റിലീസ് തീയതി 2026 മാർച്ച് 19-നാണ്. ഈദ് ആഘോഷത്തോടനുബന്ധിച്ച് ആയിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ പ്രഖ്യാപന പോസ്റ്ററുകളിലും ടൈം ട്രാവൽ സൂചനകൾ നൽകുന്ന ഗ്രാഫിക്സുകൾ ഉപയോഗിച്ചിരുന്നു. ഷാജി പാപ്പന്റെ ആരാധകർക്ക് ഇരട്ടി മധുരം നൽകുന്നതാണ് ഈ പുതിയ അപ്ഡേറ്റുകൾ. ധർമ്മജൻ പങ്കുവെച്ച സ്കെച്ചിലെ പാപ്പന്റെയും പിള്ളേരുടെയും വിചിത്രമായ രൂപം യഥാർത്ഥത്തിൽ സിനിമയുടെ കഥാസന്ദർഭമാണെങ്കിൽ മലയാളി പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോകുന്നത് മുമ്പുള്ളതിനേക്കാൾ വലിയ ഒരു ദൃശ്യവിരുന്നും ചിരിയുടെ പൂരവുമായിരിക്കുമെന്നതിൽ സംശയമില്ല.